ഹലോ, അപ്പം നമുക്ക് നമ്മുടെ V N R പേരെ പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ V N R പേര. നമ്മളതിനെ ചട്ടിയിലാണ് നട്ടേക്കുന്നത്. അപ്പം കുറേ പൂക്കളൊക്കെ ഉണ്ട്, പൂവുണ്ട്, കായുണ്ട്, അങ്ങനെ പല ടൈപ്പ് പല സെക്ഷനിലെ ആൾക്കാരുണ്ട് ഇതിൻ്റെ അകത്ത്. ഇത് പൂവായിട്ട് കാവാൻ തുടങ്ങുന്നു. ഇനി നമുക്ക് കായ ആയിട്ട് നിൽക്കുന്നതാണ്. ഇത് നമ്മൾ ഇത് പഴുക്കാറായതാണ്, നമ്മൾ പിച്ചാറായത്. അപ്പം നമ്മൾ കവറിട്ട് ഇട്ട് ഇരിക്കുകയാണ് കിളികളൊന്നും കൊത്താതിരിക്കാൻ. അപ്പം നമുക്ക് എടുത്ത് നോക്കാം. ആ ഇതിൻ്റെ അകത്ത് സാധനം കിടപ്പുണ്ട്. അത് പഴുത്ത് അടന്ന് വീണു, വെയിലൊക്കെ കൊണ്ട് അടന്ന് വീണതാണെന്ന് തോന്നുന്നു. ഇതാണ് അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണിത്. രണ്ട് മൂന്ന് ദിവസവും കൂടെ, ഒരാഴ്ചയൊന്നും എടുക്കത്തില്ലായിരിക്കും, അതിന് മുമ്പ് അത് പഴുക്കുമായിരിക്കും. നമ്മുടെ ചട്ടിയിലാണ് പക്ഷേ നിൽക്കുന്നത്. അപ്പം നമുക്ക് ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് നമുക്കിതിൻ്റെ അകമൊന്ന് അറിയാമല്ലോ. അപ്പം നമ്മുടെ പേരയ്ക്ക നല്ല മണമുണ്ട് കേട്ടോ, പഴുത്തതിൻ്റെ മണമുണ്ട്, ചെറിയൊരു കേടുണ്ട്. ഓക്കെ, നമുക്കിതിനെ കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ പേരകളുടെ കൂട്ടത്തിൽ ഓൺലൈനിൽ വൺ ഓഫ് the നല്ലൊരു പേര തന്നെയാണിത്. നല്ല മധുരമാണ് ഈ പേരയ്ക്ക കഴിക്കാൻ, നല്ല ക്രിസ്പിയാണ്. നമുക്കിതിനെ നാലായിട്ട് കട്ട് ചെയ്യാം. ആ അടിപൊളി. നമ്മുടെ പേരയ്ക്ക കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇത് കൊടുത്തിട്ട് നമുക്ക് എങ്ങനെ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് പറയാം. ഒരെണ്ണമെടുത്ത് കഴിക്കാം. എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി.
അത്യാവശ്യത്തിന് വലുപ്പവും നല്ല മധുരവും ക്രിസ്പി ആയതുമായ ഇനമാണ് V N R പേര. കുരുവിന് കട്ടിക്കുറവും ഇതിന്റെ പ്രത്യേകതയാണ്. നന്നായി പഴുക്കുന്നതിന് മുന്നേ കഴിക്കുന്നതാണ് കൂടുതൽ രുചികരം. ഇന്ന് ലഭ്യമായ മികച്ച അഞ്ച് പേരകൾ നോക്കിയാൽ അതിൽ തീർച്ചയായും V N R ഉൾപ്പെടുത്താം.
അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.